Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പര പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതായി മാറിയിരിക്കുകയാണ്. മാത്രവുമല്ല, വളരെ പോസിറ്റീവായ കമൻറ്റുകളാണ് പ്രേക്ഷകർ ഇപ്പോൾ ഈ പരമ്പരയ്ക്ക് നൽകിക്കൊണ്ട് ഇരിക്കുന്നത്. എന്നാൽ ഇതേസമയം പരമ്പരയിൽ നിർണായകമായ പുതിയ വഴിത്തിരിവുകളും വന്ന് സംഭവിച്ചിട്ടുണ്ട്. സത്യങ്ങളെല്ലാം ശാരി അറിഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ്. ഇനിയുമിങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യവും നമ്മുടെ ശാരി വ്യക്തമാക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം സരയു പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. കല്യാണിയെ തകർക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന നമ്മുടെ സരയു ഇതേ തുടർന്ന് അതിനു വേണ്ടി കല്യാണിയുടെ അച്ഛനെ ചെന്ന് കണ്ട് സഹായം അഭ്യർത്ഥിക്കുന്നു. ഇതേസമയം തൻ്റെ മകനെ ചതിച്ച് ജയിലിലാക്കിയ അവളെ താൻ ഇല്ലാതാക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അയാൾ നല്ലൊരു അവസരത്തിന് വേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അവളുടെ ഈ ഉയർച്ച കണ്ടു നിൽക്കാൻ തനിക്ക് സാധിക്കുന്നില്ല എന്നുള്ള കാര്യവും തുറന്ന് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ കല്യാണിയുടെ അച്ഛൻ. ഇതേ തുടർന്നാണ് കല്യാണിയെ ഞെട്ടിച്ച ആ ദുരന്തം വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.